ഏവർക്കും നമസ്കാരം. 2025-ലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം 29-ാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം മീനക്കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ 12 കൂറുകാരിൽ ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥകൾ കാരണം നിലവിൽ ഏറ്റവും പ്രതികൂലമായ അനുഭവങ്ങളും ദുരിതങ്ങളും മാനസികമായ സംഘർഷങ്ങളും അനുഭവിച്ചു വരുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. കാരണം ശനിയായാലും വ്യാഴമായാലും രാഹുകേതുക്കളായാലും എല്ലാം ഈ കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിലാണ് സഞ്ചരിച്ച് വരുന്നത്. അതായത് നവഗ്രഹങ്ങളിൽ പ്രധാനികളായ 4 ഗ്രഹങ്ങൾ അനിഷ്ടരായി നിലവിൽ സഞ്ചരിക്കുന്നു. വ്യാഴം തന്റെ ഏറ്റവും അനിഷ്ടഭാവമായ മൂന്നിൽ കൂടിയാണ് കഴിഞ്ഞ ഒരു വർഷമായി സഞ്ചരിച്ച് പോന്നത്. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഏറെ പ്രതികൂലമായ ഭാവങ്ങളിൽ ഒന്നാകുന്നു. മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ ദോഷവും ദുരിതവും നൽകുന്ന ഒരു കാലഘട്ടം ആകുന്നു. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്നാണ് പറയുക തന്നെ. ശത്രുശല്യവും വിവാദവും കലഹവും എല്ലാം ഒന്നിനൊന്നായി വന്നു ചേരാവുന്ന നിലയിലാണ് ഇപ്പോൾ ഇവർ കടന്നുപോകുന്നത്. കൂടാതെ പരാജയം, കർമ്മവിഘ്നം, ശാരീരിക ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, കലഹം എന്നിവയെല്ലാം വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാവുന്ന ദോഷങ്ങൾ ആകുന്നു. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കും.
മൂന്നിൽ നിന്നും നാലിലേക്കുള്ള വ്യാഴത്തിന്റെ ഈ പ്രവേശം ഈ കൂറുകാർക്ക് വലിയ ആശ്വാസത്തെ നൽകും. നാലാം ഭാവം എന്നതും വ്യാഴത്തിന്റെ അനിഷ്ടഭാവം തന്നെയാകുന്നു. എങ്കിലും മൂന്നിലെ വ്യാഴത്തെ അപേക്ഷിച്ച് നാലിലെ വ്യാഴം ദോഷങ്ങൾ നൽകുന്നതല്ല എന്ന് അറിയുക. മൂന്നിൽ വ്യാഴം നിന്നപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളുടെ കുരുക്കുകൾ ഓരോന്നായി ഒഴിഞ്ഞ് പരിഹാരമാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയും. കൂടാതെ പൂർണ്ണമായും മറഞ്ഞു നിന്ന ഈശ്വരകടാക്ഷം വ്യാഴം നാലിൽ പ്രവേശിക്കുമ്പോൾ പതിയെ തെളിഞ്ഞ് വരും. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ കുടുംബത്തെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. എങ്കിലും ഈ സമയം മാതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കാമെന്ന വസ്തുത ഇവർ അറിയുക. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. ധനനഷ്ടത്തിനും ഒരു സാധ്യത ഉള്ളതിനാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇവർ നല്ല കരുതൽ പുലർത്തണം. വ്യാഴം കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ ആണ് എന്നതിനാൽ ദോഷപരിഹാരമായി വ്യാഴാഴ്ചകളിൽ കുടുംബവുമായി പോയി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പാൽപായസം വഴിപാടായി കഴിക്കുക. കൂടാതെ ഐശ്വര്യ സൂക്തം വഴിപാടായി കഴിക്കുക. അപ്പോൾ വ്യാഴം നൽകുന്ന ദോഷങ്ങൾക്ക് നന്നേ കുറവ് വരികയും കുടുംബത്തിൽ സമാധാനം പുലരുകയും ചെയ്യും. വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. കൂടാതെ കർമ്മഭാവമായ പത്താം ഭാവത്തിന്റെയും അധിപൻ വ്യാഴമാകുന്നു. മൂന്നിലെ പ്രതികൂലനായ വ്യാഴം നാലിൽ പ്രവേശിക്കുമ്പോൾ ആ കാർക്കശ്യം കുറയുന്നു. അതിന്റെ ഫലമായി ഇവർക്ക് ശാരീരികമായും മാനസികമായും ദുരിതങ്ങൾ, ക്ലേശങ്ങൾ എന്നിവയെല്ലാം മാറി സമാധാനം, സന്തോഷം എന്നിവ കൈവരുന്നു. കൂടാതെ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾ, ശത്രുക്കൾ, ക്ലേശങ്ങൾ, ടെൻഷൻ എന്നിവയെല്ലാം പതിയെ പതിയെ ദൂരീകൃതം ആകുന്നു. തൊഴിൽ തേടുന്നവർക്കും ഇത് പൊതുവെ അനുകൂലമായ സമയം ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.